രാഷ്ട്രീയം ചില ഘട്ടങ്ങളിൽ യുദ്ധ സമാനമാകും. പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പ്, അതും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ വക്കത്ത് വരുന്ന സമയത്ത് അവിടെ നടക്കുന്ന ഏത് ചലനത്തെയും രാഷ്ട്രീയ തന്ത്രങ്ങളായിട്ടാണ് കാണുക. അത് ചിലപ്പോൾ കുതന്ത്രം പോലും ആവാം. രാഷ്ട്രീയത്തിൽ, യുദ്ധത്തിൽ, പ്രണയത്തിൽ എന്നും ഈ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ നീതി എന്ന് പറയുന്ന പൂർണ്ണമായ ഒരു സാധനത്തെ നമുക്ക് മുന്നിൽ വെച്ച് യുക്തിഭദ്രമായിട്ട് സംസാരിക്കാൻ കഴിയില്ല. അവിടെയൊക്കെ ഗെയിംസാണ്, മാന്യന്മാരുടെ ഗെയിമാണ് രാഷ്ട്രീയമെന്ന് പണ്ട് ജിന്ന പറഞ്ഞത് ഓർക്കുക. അപ്പോൾ എന്തായാലും അതൊരു ഗെയിമാണ്. ആ ഗെയിം പലപ്പോഴും പോരാട്ട പോരാട്ട സമാനമായ ഗെയിമായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്. പല രീതിയിൽ ഇതിനെ കാണാം. സാദാ സീത നാം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നിങ്സിൽ അല്ലെങ്കിൽ ഒരു വിക്കറ്റ് ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു വിക്കറ്റ് വീണിരിക്കുകയാണ്. അത് അവർക്കൊരു വിക്കറ്റ് നഷ്ടപ്പെടുകയും അതേ വിക്കറ്റ് നമുക്ക് കിട്ടുകയും ചെയ്യുന്ന ഡബിൾ ഗെയിമാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. സന്ദീപ് വാര്യർ ആ നിലപാടെടുത്തത് ശരിയോ തെറ്റോ എന്നുള്ളത് കാലം തീരുമാനിക്കട്ടെ. രാഷ്ട്രീയത്തിൽ അത്തരമൊരു നിലപാടിൻ്റെ സാങ്കത്യം അത് ചോദ്യം ചെയ്യാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ, മതത്തിൽ, ആശയങ്ങളിൽ, ആദർശങ്ങളിൽ, ചിന്തകളിൽ ഒക്കെ മാറ്റം ഞൊടിയിട കൊണ്ട് സാധ്യമാകും. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നതാ. മൃഗങ്ങളെ സംബന്ധിച്ച് കുരങ്ങന് ഒരു രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രവും ജീവിതശൈലിയും ജീവിതഗതിയും മരണവും ഒക്കെ അവർക്ക് പ്രകൃത്യാ നിർണ്ണയിക്കപ്പെട്ടതാണ്. മറ്റ് ജീവജാലങ്ങളെ കാര്യം പറയുകയാണെങ്കിൽ, എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് ഏത് നിമിഷവും മാറ്റങ്ങൾക്ക് വിധേയമാവാം. ആ മാറ്റത്തെ ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഡിഗ്രി മാറ്റമായിട്ട് തന്നെ പലപ്പോഴും കാണാൻ പറ്റും. ചരിത്രത്തിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ മടക്കത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ട് വിഷയങ്ങൾ പ്രധാനമായിട്ടും പൊന്തി വരും. ഒന്ന്, സന്ദീപ് വാര്യർ നമ്മളെല്ലാവരും കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ എതിർമുഖത്ത് നിന്നുകൊണ്ട് പോരാടിയിരുന്ന ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാൾ അതിന് നേരെ വിപരീതമായ ഒരു പാർട്ടിയിലേക്ക് ചേക്കേറുന്നു എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള കാര്യമാണ്. അപ്പോൾ അതങ്ങനെ ഒരു വശം. രണ്ടാമത്, അതിൻ്റെ പൊളിറ്റിക്കൽ വിന്നബിലിറ്റി, അതിൻ്റെ നേട്ടവും കോട്ടവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം. ഇവിടെ സന്ദീപ് വാര്യർ ഒരു യുവ തുർക്കിയാണ്, ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ യുവ തുർക്കിയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം, അദ്ദേഹത്തിൻ്റെ ഡിബേറ്റ്, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഒക്കെ നമ്മൾ കാണുന്നത് ആ എക്സ്ട്രീം ലെവലിൽ നിന്നുകൊണ്ട് ഏറ്റവും ഉന്നതമായ, ഉന്നതം എന്ന് പറയുമ്പോൾ ഏറ്റവും പാർട്ടിയോട് ഏറ്റവും കൂറ് പുലർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നതാണ് ഗുണവും ദോഷവും. അപ്പോൾ അതിലെ ദോഷം ഒന്ന് കോൺഗ്രസിനെതിരായിട്ട്, രണ്ട് മുസ്ലിങ്ങൾക്കെതിരായിട്ട്, മൂന്ന് മുസ്ലിം ലീഗിനെതിരായിട്ട് അദ്ദേഹത്തിൻ്റെ ഇതം ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു സർവേ ഓഡിറ്റ് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരുപാട് പ്രയാസങ്ങൾ വാക്കുകളിലൂടെ സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രവൃത്തികളിലൂടെ എന്ന് പറഞ്ഞുകൂടാ, പക്ഷെ വാക്കുകളിലൂടെ അദ്ദേഹം കുറേ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടുന്നുവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാസ്റ്റ് is past എന്നാണ് അതിൻ്റെ ഒന്നാമത്തെ മറുപടി. രണ്ടാമത്തെ മറുപടി, അത് അദ്ദേഹം തന്നെ പറയുക പറയേണ്ടതായിരുന്നു. അത് അദ്ദേഹം പറയുകയും ചെയ്തു. ഞാൻ എൻ്റെ പാസ്റ്റ് കംപ്ലീറ്റ് മുറിച്ചിട്ട് കൊണ്ടാണ് ഞാനിങ്ങോട്ട് കടന്നു വന്നിരിക്കുന്നത്. അത് സാധൂകരിക്കാൻ വേണ്ടി അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന മുസ്ലിം ലീഗും മുസ്ലിം സമുദായത്തിൻ്റെയും പ്രാതിനിധ്യം വഹിക്കുന്ന പാണക്കാട് വന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അതുപോലെ പത്രക്കാരോട് വ്യക്തമായി പറയുകയും ചെയ്തു. അതോടുകൂടി നമുക്ക് ആ ഭാഗം അവഗണിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആ ഭാഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല. പിന്നെ മനം മാറ്റം സംഭവിച്ചിട്ടാണോ അല്ലേ എന്നുള്ള ചോദ്യം, അതിന് നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. അതൊന്ന്. രണ്ടാമത്, മനം മാറ്റം സാധ്യമാണോ എന്നത് തീർച്ചയായിട്ടും സാധ്യമാണ്. സാധാരണ നമ്മളിങ്ങനെ ഒരു നേതൃത്വത്തിലോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി പദത്തിലോ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ പെട്ടെന്നായിരിക്കും അടിമുടി മാറ്റങ്ങളുണ്ടാവുക. അതിനാവശ്യമുള്ളതൊരു ട്രിഗറാണ്. ഒരു ട്രിഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എവിടെയെങ്കിലും കൊള്ളുന്ന ഒരടി, അത് കിട്ടുമ്പോഴാണ് ആ മാറ്റം സാധ്യമാവുക. അത്തരമൊരു അടിയാണ് അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിൽ നിന്നും ലഭിച്ചത്. ആ അപമാനം, അതായത് മാനം എന്ന് പറയുന്നത് ജീവൻ പോലെ ധനം പോലെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപമാനിതനായിട്ട് ഞാൻ പാലക്കാട്ടേക്ക് പോകുന്നില്ല എന്ന പ്രഖ്യാപനത്തിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വ്യക്തി അത്രമേൽ അപമാനിതനായിരിക്കുകയാണ്.
എന്നാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കേന്ദ്ര നേതാക്കളോട് സംസാരിക്കാം, അദ്ദേഹത്തിന് ഈവൻ പ്രധാനമന്ത്രിയോട് പോലും സംസാരിക്കാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ സംസ്ഥാന നേതാക്കന്മാരോ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ പ്രാതിനിധ്യം വഹിക്കുന്ന കേന്ദ്ര നേതാക്കന്മാരോ ഒക്കെ സംസാരിക്കാം. ഒരുപക്ഷെ സംസാരിച്ചിട്ടുണ്ടാവാം. എങ്കിൽ പോലും അതിന് നിൽക്കാതെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചില മാറ്റങ്ങൾ അങ്കുരിച്ചത് ഈ സന്ദർഭത്തിലാണ്. അതാ ഞാൻ പറഞ്ഞ ട്രിഗർ വേണം എന്ന് പറഞ്ഞത്. നമ്മളതിന് പാരഡിം ഷിഫ്റ്റ് എന്നാ പറയാം. ഒരു പാരഡിമിൽ ഒരു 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 സിസ്റ്റത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് കംഫർട്ട് സോണാണ്. ആ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ കംഫർട്ട് സോണിൽ നിൽക്കുന്ന സമയത്ത് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഈ ഇടയ്ക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ട്രിഗർ വന്നു, അപ്പോൾ നമുക്കൊരു പ്രകോപനം വന്നു, ആ പ്രകോപനത്തിൽ നിന്നും നമുക്കൊരു പാരഡിം ഷിഫ്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാകും. അത് മിക്ക വ്യക്തികളുടെയും കാര്യത്തിൽ സാധിക്കാറുണ്ട്. അതാണ് സന്ദീപ് വാര്യരുടെ കാര്യത്തിലും സംഭവിച്ചത്. ഇതിന് മനഃശാസ്ത്രത്തിൽ നമ്മൾ പറയാ മൊമെൻറ്റം എന്നാണ്. അത് സാമൂഹിക ശാസ്ത്രത്തിലും ആ വിഷയം വരുന്നുണ്ട്. അങ്ങനെ ഒരു മൊമെൻറ്റം സൃഷ്ടിക്കപ്പെട്ടു ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അതായത് ഇനിയൊരു തീരുമാനമെടുത്തേ മതിയാകൂ, ആ തീരുമാനം പഴയതാവണം എന്നില്ല, ആ പഴയത് തെറ്റാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ചില സന്ദർഭത്തിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ, മുസ്ലിങ്ങൾക്ക് നേരെ ഏറ്റവും വലിയ ചാപ്പകളിലൊന്നായിരുന്നു ക്രിസംഘികൾ ഉയർത്തിയ ഹലാൽ വിവാദം. ഈ ഹലാൽ വിവാദത്തിൽ അദ്ദേഹം തൻ്റെ നയം കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞു. അതിനർത്ഥം അദ്ദേഹം മുസ്ലിംകളെയും മറ്റിതര സമൂഹങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കണമെന്ന വാശിക്കാരനല്ല എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ അത്തരം നിലപാട് മുമ്പെടുത്തത് അദ്ദേഹം ഓർമ്മയിലേക്ക് കൊണ്ടുവന്നു. അത് അദ്ദേഹത്തിൻ്റെ അതിനുശേഷമുള്ള ഇൻ്റർവ്യൂകളിലും പത്രക്കാരോടുള്ള ചർച്ചകളിലും അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ഞാൻ ജനിച്ച് വളർന്ന മണ്ണ് മലപ്പുറമാണ്, എനിക്ക് പൊക്കിൾ കൊടി ബന്ധമാണ് മലപ്പുറവുമായിട്ട്. ഞാൻ പലപ്പോഴും എൻ്റെ എതിർപക്ഷത്തുള്ള മുസ്ലിം നേതാക്കന്മാരെ, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ, പാണക്കാട് കുടുംബത്തെ കൊടപ്പനിൽ കൂടെ പോ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ആ മുറ്റത്തേക്ക് നോക്കി ഞാൻ ചിന്തിക്കാറുണ്ട് എന്നൊക്കെ പറയുന്നത് നമുക്ക് അതപ്പടി വിശ്വസിച്ചേ മതിയാവുള്ളൂ. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു ട്രിഗർ വന്നു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകളിങ്ങനെ റീവൈൻഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം ഈ കോൺഗ്രസ്സിലേക്ക് വരാനുള്ള കാരണക്കാരൻ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണ് അദ്ദേഹത്തെ കോൺഗ്രസ്സിലേക്ക് ക്ഷണിച്ചത്. അധ്യാപക സംഘടനയുടെ പ്രതിനിധിയാണ് ക്ഷണിച്ചത്.
ആ സന്ദീപ് വാര്യരുടെ അമ്മ ഒരു അധ്യാപികയായിരുന്നു. അമ്മ ഒരു കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു. കോൺഗ്രസ് അധ്യാപക സംഘടനയിലെ അംഗമായിരുന്നു. അച്ഛനൊരു മാർക്സിസ്റ്റ് പാർട്ടി അനുഭാവമുള്ള ആളായിരുന്നു. അപ്പോൾ ഈ കാലാവസ്ഥയിൽ നിൽക്കുന്ന അദ്ദേഹത്തിന് ഇത്തരമൊരു ട്രിഗർ വരുന്ന സന്ദർഭത്തിൽ മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് പോസിറ്റീവായിട്ട് തൻ്റെ ലൈഫിനെ ടോട്ടൽ ചേഞ്ചിലേക്ക് കൊണ്ടുപോകാൻ ആ ഒരു രാത്രി മതിയാകും, ഒരു മൊമെൻറ്റം മതിയാകും, ഒരു നിമിഷം മതിയാകും, ഒരാഴ്ച മതിയാകും. ഇതിലേതാണ് അദ്ദേഹത്തെ, ഏത് നിമിഷത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് അദ്ദേഹം ഇനിയും വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നമുക്ക് പഴയ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒരിക്കൽ മക്കയിലെ ഉമർ ബിൻ ഖത്താബ് എന്ന് പറയുന്ന ആൾ അക്കാലഘട്ടത്തിലെ പ്രവാചകനായ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അദ്ദേഹത്തെ ഊരിപ്പിടിച്ച വാളുമായി കൊല്ലാൻ വേണ്ടി പോകുമ്പോൾ സ്വന്തം പെങ്ങൾ അസ്മ അവർ ഖുർആൻ പാരായണം നടത്തുന്നത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മാറ്റമുണ്ടായി. ആ ഒരു നിമിഷമാണത്. അതിന് നമുക്കൊരു മിനിറ്റ് വേണമെങ്കിൽ പറയാം. ആ ഒരു മിനിറ്റിലാണ് ഉമർ എന്ന വ്യക്തി ടോട്ടലി ചേഞ്ച് ആവുന്നത്. കൊല്ലാൻ പോയ ആൾ പിന്നെ മുഹമ്മദിൻ്റെ അനുയായിയായി പോകുന്നു. അന്ന് അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നു, അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പിറ്റേന്ന് അദ്ദേഹം ആ അനുയായികളെ മുഴുവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് പ്രകടനമായിട്ട് കാബയിലേക്ക് പോകുന്നു. ഇത് ഒരാളിൽ മാത്രം സംഭവിച്ചതല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ആർക്കും സംഭവിക്കാം. നമ്മൾ ഇത്തരുണത്തിൽ ഇത്ര മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി അതിൽ വിശ്വാസം അർപ്പിക്കാതിരുന്ന ഒരാൾ വന്നിരിക്കുന്നു. അദ്ദേഹം പക്ഷേ ഒരു കാര്യം തീർത്ത് പറയുന്നുണ്ട്, മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുവാനുള്ള പ്രവർത്തനങ്ങളിൽ തന്നെയാണ് ഞാൻ ഇടപെട്ടിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ പക്ഷേ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് വ്യത്യാസം ആയൊരു കാഴ്ച വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആ കാഴ്ചപ്പാടിൽ നിന്നും മാറി നിന്നു ചിന്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. തീർച്ചയായിട്ടും നമ്മൾ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ കേൾക്കുന്ന സമയത്ത് കേൾക്കേണ്ടത് അവരുടെ ഷൂവിൽ കയറി നിന്നുകൊണ്ടാണെന്ന് പറയാറുണ്ട്. നമ്മൾ നമ്മളുടെ ഷൂവിൽ നിന്നും ഇറങ്ങിയിട്ട് മറ്റവരുടെ ഷൂവിലേക്ക് കയറി നിന്നുകൊണ്ട് ആ വിഷയത്തെ അല്ലെങ്കിൽ നമ്മൾ കേൾക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ മറ്റൊരു കഥ ആരംഭിക്കുകയായി, അല്ലെങ്കിൽ മറ്റൊരു കാഴ്ചപ്പാട്, പെർസെപ്ഷൻ മാറുകയായി. അത്തരം പെർസെപ്ഷൻ്റെ മാറ്റമാണ് പാരഡിം ഷിഫ്റ്റിലേക്ക് നയിക്കുന്നത്. സന്ദീപ് വാര്യർ അത്തരമൊരു സന്നിഗ്ധ ഘട്ടത്തിലായിരിക്കാം ഈ ഒരു തീരുമാനമെടുത്തത് എന്ന് മാത്രം നമ്മൾ ആശിക്കുക. മറ്റാശങ്കകൾക്ക് പ്രസക്തി ഇപ്പോൾ ഇല്ല എന്ന് മാത്രം ഞാൻ എൻ്റെ നിരീക്ഷണം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.